സെക്കൻഡ് വണ്ടികളുടെ വ്ളോഗിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു ഗുഡ് കണ്ടീഷനുള്ള ഫോർഡ് എക്കോസ്പോർട്ട് ഡീസൽ വണ്ടിയാണ് വിൽപ്പനിച്ചിട്ടുള്ളത് ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പതിനാറ് രജിസ്ട്രേഷൻ ഫോർഡ് എക്കോസ്പോർട്ട് ഓപ്ഷൻ വരുന്നത് ട്രെൻഡ് ഡീസൽ എഞ്ചിനാണ് ആണ് ആക്സിഡൻറ്റ് സ്റ്ററിയോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ വേറെ അപാധകളോ ഒന്നും തന്നെ ഇല്ല നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി വണ്ടിയാണ് ഏകദേശം എഴുപത്തിനാലായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട് സെക്കൻഡ് ഓണറാണ് കൂടാതെ എ സി എയർ ബാഗ് പവർ വിൻഡോ കമ്പനി സ്റ്റീരിയോ ക്വാളിറ്റി സീറ്റ് കവർ സെക്കൻഡ് കീ സർവീസ് ബുക്ക് ന്യൂ ടയേഴ്സ് ഉൾപ്പെടുന്നുണ്ട് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ വെന്നൂറാണ് ഈ വണ്ടി ഉള്ളത് ഇതിന് മാക്സിമം നാല് ലക്ഷത്തി ഇരുപത്തി രൂപ ഫിനാൻസ് അവൈലബിൾ ആണ് ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ചോദ്യം വിലയിൽ മാറ്റങ്ങളൊക്കെ വരുത്തിത്തരും ഫിക്സ് റേറ്റ് അല്ല നെഗോഷ്യബിൾ പ്രൈസ് പ്രൈസാണ് ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് നമ്പറുമായി ബന്ധപ്പെടുക വീഡിയോയുടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട് അതിൽ വിളിച്ചാൽ വണ്ടിയുടെ ഡീറ്റെയിൽസും കറക്റ്റ് ലൊക്കേഷനൊക്കെ അറിയാൻ പറ്റും അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ